Malayalam Info ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Dileep photographer, Kavya Madhavan model. ഇപ്പോൾ കാവ്യ തന്റെ ഇൻസ്റ്റാഗ്രാം പോസ്റ്റിൽ പങ്കുവച്ച ഒരു ചിത്രമാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ഇതിൽ കാവ്യ തന്റെ സ്വന്തം ബ്രാൻഡായ ലക്ഷ്യയുടെ ഒരു പരസ്യത്തിന് വേണ്ടിയാണ് ഈ ഫോട്ടോയിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ ഫോട്ടോഗ്രാഫർ ആണെങ്കിൽ കാവ്യയുടെ ഭർത്താവായ ദിലീപ് തന്നെയാണ്. ദിലീപാണ് കാവ്യയുടെ ഫോട്ടോഗ്രാഫർ. ജയറാമിന്റെ മകൾ മാളവിക ജയറാമിന്റെ കല്യാണത്തിന് കാവ്യയും മകൾ മീനാക്ഷിയും സാരിയിൽ അണിഞ്ഞൊരുങ്ങിയ ഒരു ചിത്രം കൂടെ കാവ്യ മാധവൻ ഇൻസ്റ്റാഗ്രാം പോസ്റ്റിൽ പങ്കുവച്ചിട്ടുണ്ട്. ഈ ചിത്രവും ഇതിൽ കാവ്യയും മീനാക്ഷിയും അണിഞ്ഞിരിക്കുന്ന സാരിയുമൊക്കെ കാവ്യ സ്വന്തം ബ്രാൻഡായ ലക്ഷ്യയിൽ നിന്നും തന്നെ ഡിസൈൻ ചെയ്തതാണ്. മലയാളികളുടെ മനസ്സിൽ അവർ കൊണ്ടു നടക്കുന്ന മലയാള മുഖശ്രീയുമായി എന്നെന്നും നിലനിൽക്കുന്ന ഒരു താരം തന്നെയാണ് കാവ്യ മാധവൻ. കാവ്യ സിനിമാ ജീവിതത്തിലേക്ക് തന്നെ തിരിച്ചു വരണമെന്ന് ആരാധകർ എപ്പോഴും ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. എന്നാൽ നാളിതുവരെ കാവ്യ തന്റെ സിനിമാ ജീവിതത്തിലേക്കുള്ള ഒരു തിരിച്ചു വരവിനെ പറ്റി ഒരു തീരുമാനവും പറഞ്ഞിട്ടില്ലെന്ന് തന്നെയാണ് ആരാധകരും പറയുന്നത്. 2016-ൽ അടൂർ ഗോപാലകൃഷ്ണൻ സംവിധാനം ചെയ്ത പിന്നെയും എന്ന ചിത്രത്തിലാണ് കാവ്യ അവസാനമായി അഭിനയിച്ചിരുന്നത്. എന്നാൽ 2019 ഒക്ടോബറിൽ മോള് ജനിച്ചതോടെ കാവ്യ സിനിമാ പ്രവേശനത്തെക്കുറിച്ച് നാളിതുവരെ ഒരു തീരുമാനവും എടുത്തിട്ടില്ല എന്നാണ് വാർത്ത. ഇതുപോലുള്ള വാർത്തകൾ അറിയാൻ Malayalam Info channel subscribe ചെയ്യൂ. നന്ദി, നമസ്കാരം.